ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്നാം തീയതി ബുധനാഴ്ച കാർത്തിക വിളക്കാണ്. നാളെ വ്യാഴാഴ്ച തൃക്കാർത്തികയുമാണ്. കാർത്തിക വിളക്കും തൃക്കാർത്തികയും രണ്ടും രണ്ടാണ്. കാർത്തിക വിളക്ക് ചില ദേശങ്ങളിലെ ആചാരവും പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളിലും അസ്തമയ സമയത്ത് കാർത്തിക നക്ഷത്രം വരുമ്പോൾ ആചരിച്ചു വരുന്നതാണ്. സുബ്രഹ്മണ്യ പ്രീതിക്കും ലക്ഷ്മി പ്രീതിക്കും ശിവപ്രീതിക്കും പാർവതി പ്രീതിക്കും ശുക്രപ്രീതിക്കും ഗണപതി പ്രീതിക്കും ഉത്തമമാണ് ഇന്നത്തെയും നാളത്തെയും പ്രാർത്ഥനകൾ. നാളത്തെ ദിവസം കലണ്ടറിൽ തൃക്കാർത്തിക എന്നെഴുതിയിരിക്കുന്നത് തെറ്റല്ല. കാർത്തിക വിളക്ക് ഇന്ന് സന്ധ്യയ്ക്കാണ്. നാളെ വ്യാഴാഴ്ച തൃക്കാർത്തികയുമാണ്. വൃശ്ചിക മാസത്തിലെ പുണ്യദിനങ്ങളിൽ ഒന്നായ തൃക്കാർത്തികയിലെ ഏതൊരു പ്രാർത്ഥനയ്ക്കും അതിവേഗം ഫലം ലഭിക്കുന്നതാണ്. ഇഷ്ടകാര്യസിദ്ധിക്കും ധനധാന്യ സമൃദ്ധിക്കും തൃക്കാർത്തിക ആചരിക്കുന്നത് വളരെ നല്ലതാണ്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസമായ തൃക്കാർത്തിക കേരളത്തിലുടനീളം ആഘോഷിച്ചു വരുന്നു. പല ഐതിഹ്യങ്ങളുമുണ്ടെങ്കിലും കേരളത്തിൽ പൊതുവെ മഹാലക്ഷ്മി പ്രധാനമായ ആഘോഷമാണ്. പാലാഴി മഥനത്തിൽ സർവാലങ്കാര വിഭൂഷിതയായി മഹാലക്ഷ്മി വരണമാല്യവുമായി ഉയർന്നുവന്ന് വിഷ്ണു ഭഗവാന് ചാർത്തിയ പുണ്യദിനമായാണ് തൃക്കാർത്തികയെ പറയുന്നത്. ആദിയും അന്തവുമില്ലാത്ത പരാശക്തി ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ മഹാലക്ഷ്മിയായി രൂപമെടുത്ത ദിവസമായി ഇതിനെ പറയുന്നു. ദാരിദ്ര്യ ദുഃഖത്താൽ പരവശനായ കുചേലന് ശ്രീകൃഷ്ണൻ ഐശ്വര്യങ്ങൾ ദാനം ചെയ്തത് ഈ ദിവസമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ വലിയ വിശേഷമായ കാർത്തിക പൗർണമി ഭഗവാൻ സുബ്രഹ്മണ്യൻ ശരവണ പൊയ്കയിൽ അവതരിച്ച ദിവസമായും ത്രിപുര നിഗ്രഹം നടത്തിയ ശിവഭഗവാനെ പാർവതീദേവി ദീപം കൊളുത്തി എതിരേറ്റ ദിനമായും പറയപ്പെടുന്നു. അതിനാൽ സുബ്രഹ്മണ്യ പ്രീതിക്കും ശിവപാർവതീ പ്രീതിക്കും ഈ ദിവസം വളരെ ഉത്തമമാണ്. മഹാലക്ഷ്മി കടാക്ഷം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പുണ്യദിനമായാണ് തൃക്കാർത്തികയെ കാണുന്നത്. ഇന്ന് തൃക്കാർത്തിക വിളക്കും നാളെ തൃക്കാർത്തികയുമാണ്. കാർത്തിക നാൾ സന്ധ്യയ്ക്ക് വരുന്നത് ബുധനാഴ്ചയായതുകൊണ്ട് ആണ് ഇന്ന് തൃക്കാർത്തിക വിളക്ക് ആചരിക്കുന്നത്. ഉദയത്തിൽ കാർത്തികയുള്ളതും പൗർണമിയുള്ളതുമായ വ്യാഴാഴ്ചയാണ് കാർത്തിക ആചരിക്കുന്നത്. സർവ ഐശ്വര്യത്തിനായി ഇന്നും നാളെയും പ്രാർത്ഥിക്കേണ്ട കുറച്ച് മന്ത്രങ്ങളാണ് പറയുന്നത്. ശിവഗായത്രി മന്ത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്.
parvathi gayatri മന്ത്രം. ഓം ജഗന്മാതേ ച വിദ്മഹേ ശൈലസുതായൈ ധീമഹി തന്നോ പാർവതി പ്രചോദയാത്. ഓം ജഗന്മാതേ ച വിദ്മഹേ ശൈലസുതായൈ ധീമഹി തന്നോ പാർവതി പ്രചോദയാത്. lakshmi gayatri മന്ത്രം. ഓം മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഓം മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. subrahmanya gayatri മന്ത്രം. ഓം ഷഠാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം ഷഠാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ganapathi gayatri മന്ത്രം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. sukra gayatri മന്ത്രം. ഓം അശ്വധ്വജായൈ വിദ്മഹേ ധനുർഹസ്തായൈ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. ഓം അശ്വധ്വജായൈ വിദ്മഹേ ധനുർഹസ്തായൈ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. ഈ മന്ത്രങ്ങൾ ഇന്ന് സന്ധ്യയ്ക്കും നാളെയും ജപിക്കുന്നത് സർവ്വവിധ ഐശ്വര്യത്തിനും വളരെ നല്ലതാണ്.